ഇപ്പോൾ സമയം രാത്രി പന്ത്രണ്ട് മുപ്പത് കഴിഞ്ഞിരിക്കുകയാണ്. അതായത് നേരം വെളുത്ത് കഴിഞ്ഞു. ഈ സമയത്ത് നമ്മളിവിടെ എത്താനുള്ള കാരണം പന്ത്രണ്ട് മണിക്ക് ശേഷമൊക്കെ ഒരു വീട്ടിൽ സ്ഥിരമായിട്ട് ഇങ്ങനെ Tripping സംഭവിച്ചുകൊണ്ടിരിക്കും. ഹായ്, നമസ്കാരം. ഞാൻ Bijuarjun, B S Electrical Solutions പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയ്ക്ക് നല്ലൊരു പ്രത്യേകതയുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് Kollam ജില്ലയിലെ Kannanalloor എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ Kannanalloor നമ്മുടെ നാട്ടിൽ നിന്നും ഏകദേശം അറുപത്തഞ്ചോളം കിലോമീറ്റർ നമ്മൾ വാഹനം ഓടിച്ചാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ സമയം രാത്രി പന്ത്രണ്ട് മുപ്പത് കഴിഞ്ഞിരിക്കുകയാണ്. അതായത് നേരം വെളുത്ത് കഴിഞ്ഞു. ഈ സമയത്ത് നമ്മളിവിടെ എത്താനുള്ള കാരണം ഈ സമയങ്ങളിൽ, അതായത് പന്ത്രണ്ട് മണിക്ക് ശേഷമൊക്കെ ഒരു വീട്ടിൽ സ്ഥിരമായിട്ട് ഇങ്ങനെ Tripping സംഭവിച്ചുകൊണ്ടിരിക്കും. അതെന്താണെന്ന് കണ്ടുപിടിക്കണം. അതായത് പതിനൊന്ന് മണിക്ക് ശേഷം ഏകദേശം ഒരു നാല് മണി അഞ്ച് മണി വരെയൊക്കെയാണ് ഈ Tripping സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പകൽ സമയത്ത് നമ്മൾ ഒരു ദിവസം വന്ന് കംപ്ലൈന്റ് ചെക്ക് ചെയ്ത് നോക്കി, വയറിംഗ് എല്ലാം ചെക്ക് ചെയ്ത് നോക്കി. പക്ഷേ വയറിങ്ങിലൊന്നും ഒരു ഫോൾട്ട് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ രാത്രിയിൽ Tripping സംഭവിക്കുന്നു എന്ന് വീണ്ടും അറിയിപ്പ് വന്നതുകൊണ്ട് നമ്മൾ അതേ സമയത്ത് തന്നെ ഇവിടെ എത്തിയിരിക്കുകയാണ്. നേരെ നമുക്ക് ആ വീട്ടിലേക്ക് പോകാം. അത് കഴിഞ്ഞിട്ട് അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. നമ്മളീ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഒരു പന്ത്രണ്ട് അമ്പത് കഴിഞ്ഞ് ഒരു മണിയോളം ആവുന്നുണ്ട്. ഇന്നലെ ഒരു പന്ത്രണ്ട് അമ്പത്തഞ്ചിനാണ് ഇവിടെ Tripping സംഭവിച്ചത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ആ ലൈനിൽ വന്നിരിക്കുന്ന എന്തെങ്കിലും ഒരു വേരിയേഷൻ ഉണ്ടോ? വേരിയേഷൻ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നത് ന്യൂട്രൽ വോൾട്ടേജ് ആണ്. Neutral to earth voltage variation വരുന്നുണ്ടോ? അപ്പോൾ ലൈറ്റ് മിന്നുന്നുണ്ട് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ന്യൂട്രൽ വോൾട്ടേജ് കയറി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ അതെങ്ങനെ കാണിക്കുന്നു നോക്കാം. ഇന്നലെ നമ്മൾ ന്യൂട്രൽ വോൾട്ടേജ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ, neutral to earth voltage check ചെയ്ത് നോക്കിയപ്പോൾ പത്ത് വോൾട്ടായിരുന്നു കാണിച്ചത്. ഇന്ന് നമുക്കത് എങ്ങനെ കിട്ടുന്നെന്ന് നോക്കാം. നമുക്കിപ്പോൾ പതിനേഴ് വോൾട്ട് കാണിക്കുന്നുണ്ട്. ഇന്നലെ പതിനേഴ് പോയിന്റ് രണ്ട് വോൾട്ട്. ഇന്നലെ നമ്മൾ അളന്ന് നോക്കിയപ്പോൾ അത് പകലായിരുന്നു, നമുക്ക് അപ്പോഴും കാണിച്ചിരുന്നത് പത്ത് വോൾട്ടായിരുന്നു. ഇനി ഇത് വേരി ചെയ്യുന്നുണ്ടോ നോക്കാം, കൂടുന്നുണ്ടോ എന്ന് നോക്കാം. എന്തായാലും Tripping സംഭവിക്കാനുള്ള സാധ്യത ഇന്നലെ പല സമയങ്ങളിലും Tripping സംഭവിച്ചു. പന്ത്രണ്ട് അമ്പത്തഞ്ചിന്, പിന്നെ അതിനുശേഷം ഒരു മണിക്ക് ശേഷം സംഭവിച്ചു, പിന്നെ രണ്ടരയ്ക്ക്, മൂന്നരയ്ക്ക്, അങ്ങനെ പല സമയങ്ങളിലായിട്ട് Tripping സംഭവിച്ചിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു മണിയോളം ഇപ്പോൾ ആയിട്ടുണ്ട്. ഈ സമയങ്ങളിൽ Tripping സംഭവിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അതിനനുസരിച്ചിട്ട് നമുക്ക് ലൈനിൽ വരുന്ന വേരിയേഷൻ എന്താണ്, ന്യൂട്രൽ വോൾട്ടേജ് കൂടിയിട്ടാണോ ഇത് സംഭവിക്കുന്നത്, അതെല്ലാം നോക്കണം. ഇന്ന് ഇന്നലെ നമ്മൾ മെഗാ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഇൻസുലേഷൻ റെസിസ്റ്റൻസ് നോക്കിയപ്പോൾ വയറിങ്ങിന് മറ്റ് ഒരു പോരായ്മകളും കണ്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഫുൾ ലോഡ് കണക്ട് ചെയ്തിരിക്കുകയാണ്. അതിൽ നിന്നും എങ്ങനെ ഈ Tripping സംഭവിക്കുന്നു എന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ടുള്ള ഒരു നീക്കമാണ്. നമ്മൾ പകൽ സമയങ്ങളിലൊന്നും Tripping ഇല്ല. രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം ഒരു രാവിലെ ഒരു അഞ്ച് മണി ആറ് മണി വരെയൊക്കെ നീണ്ടു നിൽക്കുന്നു എന്നാണ് പറയുന്നത്. നമുക്ക് ഓരോ ടൈമിലെയും വ്യത്യാസം നമുക്ക് നോക്കണം. എല്ലാ ലോഡും ഓൺ ചെയ്തിട്ടില്ല എങ്കിലും ഹാളിലെ കുറേ ലൈറ്റുകളൊക്കെ ഓൺ ചെയ്തിട്ടേക്കാണ്. അപ്പോൾ Tripping സംഭവിക്കുന്നെങ്കിൽ ഇപ്പോൾ സംഭവിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. കാരണം നമ്മൾ എനിക്കിത് പറഞ്ഞ് കേട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഹാളിലേക്ക് എല്ലാ ലൈറ്റുകളൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു മണിയായി. Tripping സംഭവിക്കണം. സംഭവിച്ചിരുന്നെങ്കിൽ അത്രയും നല്ലതെന്ന് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ വീട്ടുകാർ പ്രാർത്ഥിക്കുന്നുണ്ടാവാം Tripping സംഭവിക്കരുത് എന്ന്. ഞാൻ പ്രാർത്ഥിക്കുന്നത് Tripping ഒന്നും സംഭവിക്കണേ എന്നാണ്. നമ്മൾ ട്രിപ്പിങ്ങിന് വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. ഇപ്പം തന്നെ വെളുപ്പിനെ ഒരു മണി കഴിഞ്ഞു. അതിനിടയ്ക്കൂടെ രണ്ട് ക്ലാസ്സൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മൾ ആ ഒരു പണിയിലിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഉറക്കം പോയി. സമയം വെളുപ്പിനെ മൂന്നേകാലായിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടെ ഒന്ന് ന്യൂട്രൽ ടു എർത്ത് വോൾട്ടേജ് ഒന്ന് നോക്കാം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല Tripping സംഭവിച്ചിരുന്നു. രാത്രിയും ഒരുപാട് തവണ Tripping സംഭവിച്ചിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കാത്തിരുന്നിട്ട് ഇതുവരെ ഒരു Tripping ഉണ്ടായിട്ടില്ല. അതുപോലെ ന്യൂട്രൽ ടു എർത്ത് വോൾട്ടേജിന് വേരിയേഷൻ ഒന്നും സംഭവിച്ചിട്ടില്ല. നേരത്തെ നോക്കി അപ്പോഴൊന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പോഴും നമുക്ക് കാണിക്കുന്നത് പതിനാറ് പോയിന്റ് എട്ട് വോൾട്ടാണ്. നമ്മൾ പന്ത്രണ്ടര മണിക്ക് നോക്കിയപ്പോൾ പതിനേഴ് പോയിന്റ് രണ്ടായിരുന്നു, ഇപ്പോൾ അത് കുറഞ്ഞിട്ടുണ്ട്, പതിനാറ് പോയിന്റ് ഒൻപതാണ്. ഇന്നലെ രാത്രിയൊക്കെ തുടർച്ചയായിട്ട് ട്രിപ്പിംഗ് സംഭവിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാത്തിരുന്നിട്ട് പോലും ഒരു ട്രിപ്പിംഗ് ഒരു ഇത് സംഭവിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഇടവേളയിൽ ഒരു കട്ടൻ കാപ്പി കുടിക്കും. ഇപ്പോൾ സമയം വെളുപ്പിനെ ഒരു മൂന്ന് മണി കഴിഞ്ഞിട്ടോ. ഞാനിപ്പോൾ Anchal ഇൽ നിന്ന് നേരെ Kannanalloor എത്തിയിരിക്കുകയാണ്. രാത്രിയിൽ ഇവിടുത്തെ ട്രിപ്പിംഗ് ഉണ്ടെന്നറിഞ്ഞ് ഒന്ന് ഒരു മണിക്ക് ശേഷമാണ് ട്രിപ്പിംഗ് സംഭവിച്ചു തുടങ്ങിയത്. ഒരു മൂന്ന് നാല് പ്രാവശ്യമായി ട്രിപ്പിംഗ് സംഭവിക്കുന്നു പറഞ്ഞു. അപ്പോൾ അത് നേരിട്ട് തന്നെ അറിയേണ്ട ഒരു കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ അവരെ ഒന്ന് അറിയിക്കാതെ തന്നെ ഞാനിങ്ങ് പോരുന്നതാണ്. അപ്പോൾ ചിലപ്പോൾ അവരെ അറിയിച്ചു കഴിഞ്ഞാൽ വരണ്ടാന്ന് തന്നെ പറയും. ഏകദേശം പത്തെഴുപത് കിലോമീറ്റർ ഉണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പോൾ ഞാൻ വണ്ടി എടുത്തുകൊണ്ടിങ്ങ് പോരുന്നു. അപ്പോൾ ഞാൻ ആ വീട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അടുത്ത് എത്തിയപ്പോൾ എനിക്ക് കാണാൻ പറ്റുന്നത് അവിടെ ലൈറ്റൊന്നും കാണുന്നില്ല. ഇനി ട്രിപ്പായി കിടക്കുവാന്നൊന്നും അറിയില്ല. എന്തായാലും അവരെ ഒന്ന് ഫോണിലൊന്ന് വിളിച്ചു നോക്കാം. വിളിച്ചു നോക്കിയിട്ട് അവർക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ മാത്രം ഇപ്പോൾ കയറി ഒന്ന് ടെസ്റ്റ് ചെയ്യണം. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ തന്നെ അറിയിക്കാം. ഇപ്പോൾ എൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. എന്തായാലും ഒരു റിസ്ക് എടുക്കുക തന്നെയാണ്. എന്തുകൊണ്ടതാണെന്ന് അറിയണമല്ലോ ഈ ഒരു ട്രിപ്പിങ് സംഭവിക്കുന്നത്. എന്തായാലും അത് നമ്മൾ കണ്ടുപിടിക്കും കേട്ടോ. ഫോണിൽ വിളിച്ചപ്പോൾ അവർ ഉറക്കമായി ഉറങ്ങിപ്പോയി, കറണ്ട് പോയതൊന്നും അറിഞ്ഞില്ല എന്ന് പറയുന്നു. അപ്പോൾ അതാണ്ട് ഇതാണ് ആ ഗേറ്റ്. വീട്ടിൽ വെട്ടമൊന്നുമില്ല. അവരോട് ഓൺ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ഗേറ്റ് തുറക്കാനും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വെട്ടമാവട്ടെ, ഗേറ്റൊക്കെ തുറക്കണം. ആ ലൈറ്റ് വന്നു, ലൈറ്റ് വന്നു. ഇനി നമുക്ക് കയറി ഒന്ന് പരിശോധിക്കാം കേട്ടോ, ഇപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, എൻ്റെ കൂടെ ആരുമില്ല. എങ്കിലും ഞാൻ പരമാവധി ഇതിൻ്റെ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം.
അപ്പോൾ നമുക്ക് ഇടയ്ക്ക് വെച്ചിട്ട് ലൈറ്റുകളൊക്കെ ഒന്ന് ബ്ലിങ്ക് ചെയ്തിട്ട് ഒന്ന് മിന്നി മിന്നി കത്തിയിട്ട്, ചെറിയ വലിയ പ്രകാശമില്ല, ചെറുതായിട്ട്, എന്നാലേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ട്. വീഡിയോയിൽ ഞാൻ കാണിക്കാതെ. അതിന് ശേഷം ട്രിപ്പ് ആവുകയുണ്ടായി. നമ്മളിപ്പോൾ ന്യൂട്രലൊരു ക്ലാമ്പ് മീറ്റർ കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ വോൾട്ടേജ് നോക്കുന്നുണ്ട്, ന്യൂട്രൽ ടു എർത്ത് വോൾട്ടേജ് നോക്കുന്നുണ്ട്. ലൈറ്റ് ഇടയ്ക്കിടയ്ക്ക് മിന്നി വരുന്നുണ്ട്. മിന്നി വന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് ട്രിപ്പ് ആവുകയാണ് ചെയ്യുന്നത്. നമുക്ക് ലൈൻ വോൾട്ടേജിനകത്ത് യാതൊരു വേരിയേഷൻ നമുക്ക് കാണാൻ പറ്റുന്നില്ല. ബാക്കി എന്താണെന്ന് നമുക്ക് കണ്ടുപിടിക്കാം.
ഈ വീട്ടുകാരെയും ഈ നാട്ടിലെ ഇലക്ട്രീഷ്യന്മാരെയും ഒരു പരിധിവരെ എന്നെയും ഏറെ കുഴപ്പിച്ച ഒരു കംപ്ലൈന്റ് ആയിരുന്നു ഇവിടുത്തേത്. ഇത് പരിഹരിക്കുന്ന ദിവസമാണെന്ന് ഏറെ ചിന്തിപ്പിക്കുകയും കുഴപ്പിക്കുകയൊക്കെ ചെയ്ത ആ ഒരു കംപ്ലൈന്റ് ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മൾ എല്ലാ രീതിയിലും എന്തൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട് ഇങ്ങനെ ഉണ്ടാകാം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന അവർ വീട്ടുകാരുമായിട്ടൊക്കെ നിരന്തരം നമ്മൾ സംസാരിച്ച് അവർ ഉപയോഗിക്കുന്ന ഓരോ ഉപകരണങ്ങളുടെയും കാര്യങ്ങളും, രാത്രി എന്തൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ, പ്ലഗ് ചെയ്യുന്ന എന്തൊക്കെയുണ്ട്, അങ്ങനെ എല്ലാം സംസാരിച്ചിരുന്നിട്ട് പല പല ചിന്തകൾക്ക് ശേഷം നമ്മൾ അവസാനം ചെന്നെത്തിയത് സീലിംഗ് ഫാനുകളിലേക്കാണ്. അവസാനം നമ്മൾ എത്തിപ്പെട്ടത് ഈ ഒരു ഫാനിലേക്കാണ്. ഈ ഫാനിൽ ട്രിപ്പിംഗ് സംഭവിക്കാനുള്ള സാധ്യത പല രീതിയിലായിരുന്നു. അവിടെയും നമ്മളെ ചിന്തിപ്പിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പകൽ എന്തുകൊണ്ട് ട്രിപ്പിംഗ് സംഭവിക്കുന്നില്ല, രാത്രി മാത്രം എന്ത് ട്രിപ്പിംഗ് സംഭവിക്കുന്നു? അപ്പോൾ പകലും ഈ ഫാൻ നിരന്തരം ഉപയോഗിക്കുന്നതാണ്, എപ്പോഴും ആളുള്ള റൂമാണ്, രാത്രിയും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് രാത്രി മാത്രം ട്രിപ്പിംഗ് സംഭവിക്കുന്നു? നമ്മൾ ഈ ഫാനിന്റെ കണക്ഷൻ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ഫാൻ കപ്പാസിറ്ററിന്റെ ഒരു വയറ് അതിന്റെ ബോഡിയിൽ, അതിന്റെ ഫ്രെയിം, അതായത് മോട്ടറിന്റെ ഫ്രെയിമിൽ ഒരഞ്ഞ് കത്തിയിരിക്കുന്ന ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചായിരുന്നു. അപ്പോൾ അങ്ങനെ കത്തിയിരുന്നാൽ പകലും ട്രിപ്പിംഗ് സംഭവിക്കണ്ടേ, രാത്രി മാത്രം എന്തേ ട്രിപ്പിംഗ് സംഭവിക്കുന്നു? ആ ചോദ്യം എല്ലാവരുടെ മനസ്സിലേക്കും വരും. എൻ്റെതായ രീതിയിൽ ഞാൻ ചിന്തിക്കുമ്പോൾ എനിക്ക്
പറയാൻ പറ്റുന്ന കുറച്ച് കാരണങ്ങളുണ്ട്. അപ്പോൾ അത് എത്ര പേർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റും എന്നൊന്നും അറിയില്ല. നമ്മൾ ഇത് പരിഹരിച്ചതിന് ശേഷം ഇനി കുറേ നാൾ നമ്മൾ ഇതിന്റെ ഈ ഒരു കംപ്ലൈന്റ് തുടരുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമ്മൾ വാച്ച് ചെയ്യും. അതിനുശേഷം മാത്രമേ ഇത് തന്നെ ആയിരുന്നു കംപ്ലൈന്റ് എന്ന് നമ്മൾ ഉറപ്പിക്കുന്നുള്ളൂ. എൻ്റെ ഒരൊറ്റ തീരുമാനത്തിൽ ഇതായിരുന്നു കംപ്ലൈന്റ് എന്ന് വിധി എഴുതാൻ ഞാൻ തയ്യാറല്ല. എങ്കിലും കുറേ എന്നിലുള്ള കുറച്ച് തീരുമാനങ്ങൾ, എന്നിലുള്ള കുറച്ച് അനുമാനങ്ങൾ മാത്രമാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഈ ഫാനൊന്ന് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് അതിൻ്റെ കണക്ഷൻസിലും അവിടെ സംഭവിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഒന്ന് വ്യക്തമാക്കാൻ ശ്രമിക്കാം. ഈ ഒരു വെള്ള വയർ ഈ ഫാനിൻ്റെ ബോഡിയായിട്ട് ഒരഞ്ഞ് കത്തിയിരിക്കുമായിരുന്നു. അത് സാധാരണ രീതിയിലൊക്കെ സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇങ്ങനെ ബോഡിയായിട്ട് ഒരഞ്ഞിട്ട് വയറ് കത്തി കോണ്ടാക്ട് വന്നിട്ട് Tripping സംഭവിക്കാറുണ്ട്. പക്ഷേ ഇവിടെ മറ്റൊരു കാരണം കൂടെ സംഭവിക്കുന്നുണ്ട്. ഇത് എന്തുകൊണ്ട് രാത്രിയിൽ മാത്രം Tripping സംഭവിക്കുന്നു? അതെപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. പകലും അന്നാ Tripping സംഭവിക്കണ്ടേ? ഈ ഫാൻ ഹൂക്കിൽ, അതായത് കോൺക്രീറ്റിൽ ഇട്ടിരിക്കുന്ന ഫാൻ ഹൂക്കിൽ തട്ടിയിരിക്കുന്നതിൻ്റെ ഒരു പാട് കാണാം. അത് ഈ ഫാൻ അനങ്ങുന്നതിനനുസരിച്ചിട്ട് ഇവിടെ വന്ന് തട്ടുന്നതാണ്. ഇത് രണ്ടുമാണ് എൻ്റെ ചിന്തയിലെ ഈ ഒരു കാര്യം, അതായത് ഫാൻ Tripping സംഭവിക്കാനുള്ള കാര്യം. അതിനകത്ത് വീണ്ടും ഒരു ചോദ്യമുണ്ട്, രാത്രിയിൽ മാത്രം എന്തേ Tripping? അത് ഇങ്ങനെ എടുത്തെടുത്ത് പറയാൻ കാരണമുണ്ട് കേട്ടോ. അതൊരു വലിയൊരു ചോദ്യം തന്നെ, എല്ലാവരും ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യം തന്നെയാണ് അത്. ഫാനിന്റെ തകരാറ് മൂലം R C C B tripping സംഭവിക്കണമെങ്കിൽ അവിടെ രണ്ട് കാര്യങ്ങൾ ഒരേ സമയം നടക്കണം. ഒന്ന്, കപ്പാസിറ്ററിന്റെ വയർ ഉരഞ്ഞിട്ട് അതിന്റെ മോട്ടോറിന്റെ ബോഡി കവറിൽ ഒരഞ്ഞ് അതിൽ കോണ്ടാക്ട് വരണം. രണ്ടാമത്, ഈ ഫാനിന്റെ റോഡ് ഫിക്സ് ചെയ്തിരിക്കുന്ന ക്ലാമ്പ് സെറ്റ്, ഈ സാധനം നമ്മുടെ സീലിംഗിലെ ഹൂക്കിൽ അവിടെ ഒന്ന് തട്ടിയിരിക്കുന്നതിന്റെ പാട് കാണാലോ, അതിലും ഒരേ സമയം കോണ്ടാക്ട് വരണം. ഇത് രണ്ടും കോണ്ടാക്ട് വന്നെങ്കിൽ മാത്രമേ അവിടെ ആർ സി സി ബിയുടെ ഒരു Tripping സംഭവിക്കത്തുള്ളൂ. അപ്പോൾ ആർ സി സി ബിയുടെ Tripping സംഭവിക്കുന്നതിന് വേണ്ടി ഇത് രണ്ടും ഒരേ സമയം രാത്രി ഈ പന്ത്രണ്ട് മണി വരെ കാത്തിരിക്കുവോ? അങ്ങനെ ഞങ്ങൾ പല രീതിയിൽ ഇത് ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. ഈ വീട്ടുകാരെങ്ങനെയാണോ ഈ റൂം ഉപയോഗിക്കുന്നത്, അതായത് ജനലൊക്കെ ക്ലോസ് ചെയ്തിട്ട് ഫാനിന്റെ സ്പീഡ് എത്ര ഇടുന്നു, അതുപോലെ ഡോറ് ക്ലോസ് ചെയ്യുന്നുണ്ടോ, രാത്രിയിലെ ഉപയോഗം എങ്ങനെയാണ്, മറ്റെന്തെങ്കിലും പ്ലഗ് ചെയ്യുന്നുണ്ടോ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ വീട്ടുകാരുമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഫാനിന് ചെറിയ ചലനം സംഭവിച്ചെങ്കിൽ മാത്രമേ Tripping സംഭവിക്കത്തുള്ളൂ, അത് പകലാണെങ്കിലും രാത്രിയാണെങ്കിലും. അപ്പോൾ അങ്ങനെ സംഭവിക്കണമെങ്കിൽ ഈ ലീഫിന് ചെറിയ ബെൻഡോ മറ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ ലീഫിന്റെ അലൈൻമെന്റിൽ ചെറിയ വ്യത്യാസങ്ങൾ വന്നെങ്കിൽ മാത്രമേ ഫാനിന് അനക്കം സംഭവിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഫാൻ മൊത്തത്തിൽ സെറ്റോട് കൂടി അനങ്ങത്തുള്ളൂ. അങ്ങനെ അനങ്ങിയാൽ മാത്രമേ ആ ക്ലാമ്പിന്റെ മുകളിലത്തെ ഭാഗം തട്ടുകയും അവിടെ ട്രിപ്പിങ്ങിന് കാരണമാവുകയും ചെയ്യും. ഈ രാത്രി നമുക്ക് സംഭവിക്കുന്ന കാര്യം, പകല് ടെമ്പറേച്ചർ നോർമൽ ടെമ്പറേച്ചർ ആണ്, അത് രാത്രിയാവുമ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് വരികയും പന്ത്രണ്ട് മണിക്ക് ശേഷമൊക്കെ അല്ലെങ്കിൽ അർദ്ധരാത്രിക്ക് ശേഷം റൂം ടെമ്പറേച്ചർ നന്നായിട്ട് താഴുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഈ ഫാനിന്റെ ലീഫുകൾ മെറ്റൽ ആയതുകൊണ്ട്, ലോകഭാഗങ്ങളായതുകൊണ്ട് ഈ ചൂട് കൂടുന്നതിനനുസരിച്ച് തണുക്കുന്നതിനനുസരിച്ചൊക്കെ അത് സങ്കോചിക്കുകയും വികസിക്കുകയൊക്കെ ചെയ്യാം, ചുരുങ്ങുകയൊക്കെ ചെയ്യാം. അങ്ങനെ വരുമ്പോൾ ഈ ഫാനിന്റെ ലീഫിന് അലൈൻമെന്റിൽ ചെറിയ ചെറിയ വേരിയേഷൻ വരികയും ഫാനിന് ചിലപ്പോൾ അനക്കങ്ങൾ കൂടാനും സാധ്യതയുണ്ട്. ഇതെപ്പോഴും നമ്മൾ നോർമൽ ടെമ്പറേച്ചറിലാണല്ലോ നമ്മൾ ഈ സാധനങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ടെമ്പറേച്ചർ കുറയുന്നത് കൊണ്ട് അങ്ങനെ സംഭവിക്കാം. അപ്പോൾ ഫാനിന്റെ ചലനത്തിൽ വ്യത്യാസം വരാം. അതാണ് നമ്മൾ പലപ്പോഴും നമ്മുടെ റൂമിനകത്തൊക്കെ ഫാനിട്ട് കിടക്കുമ്പോൾ വെളുപ്പകാലം ആകുമ്പോൾ ഭയങ്കര സൗണ്ട് ആയിരിക്കും, ഫാനിന് ഭയങ്കര സൗണ്ട് ആയിരിക്കും, ഭയങ്കര വൈബ്രേഷൻ ആയിരിക്കും. നമ്മൾ പെട്ടെന്ന് ഒന്നിലും രണ്ടിലൊക്കെ ഇടും. ഈ ഒരു വ്യത്യാസം ചിലപ്പോൾ അത് അതിന്റെ റോഡിനെ അല്ലെങ്കിൽ ഫാനിന്റെ അനക്കത്തെയും ബാധിക്കുന്നുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം ഇടയ്ക്കിടയ്ക്കുള്ള Tripping സംഭവിച്ചുകൊണ്ടിരുന്നത് എന്ന് എനിക്കിത് നിന്നും തോന്നുന്നുണ്ട്, അത് തന്നെ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം ക്ലിയർ ചെയ്യുകയാണ്. കംപ്ലൈൻറ്റ് നോക്കുമ്പോൾ കംപ്ലൈൻറ്റ് പരിഹരിക്കാൻ നമുക്ക് വലുതായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് ഈസി ആയിട്ട് തന്നെ കപ്പാസിറ്ററിൻ്റെ ആ വയർ മാറിയിട്ടുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് ആ ക്ലാമ്പ് സെറ്റ് അഴിച്ചൊന്ന് റീസെറ്റ് ചെയ്യുമ്പോൾ ആ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. അപ്പോൾ ഇത് വീട്ടുകാരെ ബോധ്യപ്പെടുത്തിയിട്ട് നമ്മളിത് സെറ്റ് ചെയ്യുകയാണ്. സെറ്റ് ചെയ്തിട്ട് ഇന്ന് രണ്ട് മൂന്ന് കുറച്ച് ദിവസങ്ങൾ രാത്രികളിൽ നമ്മളിത് ശ്രദ്ധിക്കുന്നതായിരിക്കും. രാത്രി മാത്രം R C C B ട്രിപ്പിങ്ങിനുള്ള കാരണക്കാരനെ നമ്മൾ കണ്ടെത്തിയെന്ന വിശ്വാസത്തോടുകൂടി നമ്മൾ ഇവിടുന്ന് ഇറങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങളോട് ഒരു കാര്യം എന്ന് പറയട്ടെ. നിങ്ങൾ ഇലക്ട്രിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ, സി ക്ലാസ് ഇന്റർവ്യൂയോ വയർമാൻ എക്സാം ഒക്കെ എഴുതാൻ കാത്തിരിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയതാണ് ബി എസ് ഇലക്ട്രിക്കൽ സൊല്യൂഷൻസിന്റെ ഇലക്ട്രിക്കൽ ഇംപ്രൂവ്മെന്റ് ക്ലാസ്സുകൾ. മൂന്ന് മാസമാണ് നമ്മുടെ ഈ ക്ലാസ്സിന്റെ കാലാവധി. ഓൺലൈനിലായിരിക്കും ക്ലാസ്സുകൾ. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും, നിങ്ങളുടെ ജോലി കഴിഞ്ഞിട്ടുള്ള സമയം, രാത്രിയോ പകലോ എളുപ്പം കാലത്ത് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ പഠിക്കാം എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഒരു ഹൗസ് വയറിങ്ങോ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ വയറിങ്ങോ ചെയ്യുന്ന ഒരു ഇലക്ട്രീഷ്യന് എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഒരു ഇരുപത് വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് തയ്യാറാക്കിയിരിക്കുന്ന ക്ലാസ്സുകളാണിത്. ബി എസ് ഇലക്ട്രിക്കൽ സൊല്യൂഷൻസിന്റെ ഇലക്ട്രിക്കൽ ഇംപ്രൂവ്മെന്റ് ക്ലാസ്സുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ മുകളിലായി കാണുന്ന nine six four double five four double zero seven five എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി നോട്ടിഫിക്കേഷൻ ഓൾ എന്നുള്ളത് കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.